ഹലോ, എൻ്റെ പേര് നിരഞ്ജന. I'm an architect. ഞാനിപ്പോൾ second year landscape architecture master student ആണ് at Newcastle University in U K. ഞാൻ ജോലിയും ചെയ്യുന്നുണ്ട് as an assistant landscape architect at Southern Green. എൻ്റെ നാട് കേരള കൊല്ലം കടയ്ക്കലാണ്. എൻ്റെ അച്ഛൻ ബാലചന്ദ്രൻ അധ്യാപകനായിരുന്നു. എൻ്റെ അമ്മ ശൈലജ. എൻ്റെ പേരൻസ് ഇപ്പോൾ സഞ്ജീവനി R C M Wonderworld Quick എന്നുള്ളൊരു സ്ഥാപനം നടത്താണ് കടയ്ക്കലിൽ തന്നെ. ഞാൻ എൻ്റെ വളരെ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു P C O D journey എങ്ങനെയാണ് എൻഡ് ചെയ്തത് എന്നുള്ളൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. എനിക്ക് മെൻസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ്. അത്യാവശ്യം പെയിൻ ടോളറൻസ് ഉള്ള ഒരാളാണ് ഞാൻ. ബാക്കിയുള്ളവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടും എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ടും ഇതൊരു പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എൻ്റെ ആർക്കിടെക്ചർ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആർക്കിടെക്ചർ ആക്ച്വലി കുറച്ചധികം കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന ഒരു കോഴ്സായിരുന്നു. അതിൻ്റെ കൂടെ വന്ന ബാഡ് ഹാബിറ്റ്സ് ആണ് ഉറക്കമില്ലായ്മ, ടെൻഷൻ, സ്ട്രെസ്, കറക്റ്റ് സമയത്ത് കറക്റ്റ് എമൗണ്ട് ഓഫ് ഫുഡ് കഴിക്കാതിരിക്കുക, വെള്ളം കുടിക്കാതിരിക്കുക എന്നൊക്കെയുള്ളത്. അതിൻ്റെ കൂടെ വന്നതാണ് പീരീഡ്സിൻ്റെ പെയിൻ കൂടുക എന്നുള്ള കാര്യം. അങ്ങനെ സഹിക്കാൻ പറ്റാത്ത ഒരു വേദന വന്നപ്പോഴാണ് ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നതും അവരാണ് പറയുന്നത് എനിക്ക് ഒവേറിയൻ സിസ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം. കുറച്ച് മെഡിസിൻസ് ഒക്കെ തന്നു. അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ക്ഷീണം, ഉറക്കം, വെയിറ്റ് ഗെയിൻ ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പഠിക്കുന്ന സമയം ആയതുകൊണ്ട് തന്നെ എനിക്ക് ക്ഷീണം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് മെഡിസിൻ സ്കിപ്പ് ചെയ്യുക എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെയും അസഹനീയമായ ഒരു വേദന വന്നപ്പോഴാണ് പിന്നെയും അഡ്മിറ്റ് ആവുകയും അപ്പോഴാണ് എൻ്റെ ഓവറി റിമൂവ് ചെയ്യാം എന്നുള്ളൊരു കൺക്ലൂഷനിൽ അവരെത്തുകയും ചെയ്യുന്നത്. സീരിയസ് ആയിരുന്നു എന്നറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ പോലും ഓവറി റിമൂവ് ചെയ്യുക എന്നുള്ളൊരു സിറ്റുവേഷൻ എത്തിയപ്പോൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും സർജറി അല്ലാതെ വേറെ എന്ത് ഓപ്ഷനാണ് ഉള്ളത് എന്നുള്ള കാര്യം ഞാൻ അന്വേഷിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് തന്നെയാണ് എൻ്റെ അമ്മ എനിക്ക് R C M introduce ചെയ്യുകയും പി വി എം എഫ് എങ്ങനെ എടുക്കാം, അതെങ്ങനെ നമ്മുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാക്കും, അതിൻ്റെ കൂടെ എങ്ങനെ വെള്ളം കുടിക്കണം, അതിൻ്റെ കൂടെ എങ്ങനെ എക്സസൈസ് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഞാൻ പി വി എം എഫ് എടുക്കാൻ തുടങ്ങി. Protein powder, Nutricharge woman, gamma oryzanol, veg omega ഇത്രയാണ് ഞാൻ എടുത്ത് തുടങ്ങിയത്. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എനിക്ക് എക്സസൈസ് ചെയ്യാനൊരു പ്രോപ്പർ ഷെഡ്യൂൾ പറ്റുന്നുണ്ടായിരുന്നില്ല. വെള്ളം കുടിക്കുന്നതും ഇറഗുലർ ആയിരുന്നു. എന്നാൽ പോലും പതിയെ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു ഞാൻ, പി സി ഒ ഡി എങ്ങനെ നിർത്താം എന്നുള്ള രീതിയിൽ. കോഴ്സ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാൾ എനിക്ക് വീട്ടിൽ നിൽക്കാനുള്ളൊരു അവസരം ഉണ്ടായി, മാസ്റ്റേഴ്സ് ചെയ്യുന്നതിന് മുന്നേ തന്നെ. ആ സമയത്താണ് എനിക്ക് പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാനും പ്രോപ്പറായിട്ടുള്ളൊരു എക്സസൈസ് ഷെഡ്യൂളിൽ കൊണ്ടുവരാനും പി വി എം എഫ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനും വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാനും പറ്റുന്നത്. ഉറക്കവും പ്രോപ്പറായിരുന്നു. രണ്ട് മാസം കൊണ്ട് തന്നെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. പീരീഡ്സ് കറക്റ്റ് ഡേറ്റിന് വരിക, പെയിൻ ഇല്ലാത്തൊരു പീരീഡ്സ് ഞാൻ അപ്പോഴാണ് ആദ്യമായി എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
അതിൻ്റെ കൂടെ തന്നെ നാല് ദിവസത്തിൽ കൂടുതൽ ബ്ലഡ് എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല. ഇത്രയും കാര്യം പി വി എം എഫ് രണ്ട് മാസം എടുത്തപ്പോൾ തന്നെ എനിക്ക് റിസൾട്ട് ഉണ്ടായി. അതിനുശേഷം യു കെയിലേക്ക് വരുന്ന സമയത്തും ഞാൻ ഏറ്റവും കൂടുതൽ പാക്ക് ചെയ്യുന്നത് പി വി എം എഫ് ആയിരുന്നു. അതിനുശേഷം കഴിയുന്നതിനനുസരിച്ച് എൻ്റെ അമ്മ എനിക്ക് ഇങ്ങോട്ടേക്ക് കൊറിയർ ചെയ്യുകയാണ് ചെയ്യുന്നത് പി വി എം എഫ്. ഞാൻ ഇവിടെയും ജിമ്മിൽ പോകുന്നുണ്ട്, പ്രോപ്പറായിട്ട് പി വി എം എഫ് എടുക്കുന്നുണ്ട്. പീരീഡ്സിൻ്റെ സമയത്ത് യാതൊരു പെയിനും ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു വളരെ നല്ല രീതിയിൽ എൻഡ് ചെയ്ത ഒരു P C O D experience ആണ് എനിക്കുള്ളത്. വേഴ്സ്റ്റായി കിടന്നിരുന്ന സ്ഥലത്ത് നിന്നും ഞാനിപ്പോൾ കംഫർട്ടബിളായിട്ട് എല്ലാ മന്തും എല്ലാ ദിവസവും എനിക്ക് കോളേജിൽ പോകാൻ പറ്റുന്നുണ്ട്, എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസും മെൻസ്ട്രേഷൻ കാരണം എനിക്ക് ഉണ്ടാവുന്നില്ല. And I am really thankful for that. എൻ്റെ ഫാമിലി, ഞാൻ R C M follow ചെയ്യുന്നത് കൊണ്ടും അതേപോലെ തന്നെ പി വി എം എഫ് പ്രോപ്പറായിട്ട് എടുക്കുന്നത് കൊണ്ടും ഉണ്ടായൊരു advantage it's really huge, and I am really thankful for that. Yeah.